നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മമതാ ബാനർജിക്ക് അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഏറെ വെല്ലുവിളിയാണ്. ഇത്രയും നാളും വിജയിച്ചതുപോലെ അത്ര ഈസിയായി ഇത്തവണ ബംഗാളിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. അത് തെളിയിക്കുന്നതായിരുന്നു കഴിഞ്ഞ ദിവസം BJP നേതാവ് മമതയെ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞ കാര്യവും. 27 വർഷത്തിനു ശേഷം ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിച്ചതിന് പിന്നാലെ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് BJP. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ബംഗാൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ തൃണമൂൽ കോൺഗ്രസിനെ ബംഗാളിൽ നിന്നും തൂത്തെറിയുമെന്നാണ് BJP നേതാവ് പറഞ്ഞിരിക്കുന്നത്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിനെ പുറത്താക്കിയതുപോലെ ബംഗാളിൽ നിന്നും മമതയെ പുറത്താക്കുമെന്ന് BJP പറഞ്ഞു. എന്നാൽ ഇത് മമതാ ബാനർജിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി തന്നെയാണ്. ഈ മുന്നറിയിപ്പോടുകൂടി മമത കൂടുതൽ മുൻകരുതലെടുക്കാനുള്ള നീക്കത്തിലാണ്. അതേസമയം ഡൽഹിയിൽ കോൺഗ്രസിനെ പുറത്തു നിർത്തിക്കൊണ്ട് അഖിലേഷ് യാദവും മമതയും ഒന്നിച്ച് അരവിന്ദ് കെജ്രിവാളിന്റെ ഒപ്പം നിൽക്കുകയാണ് ഉണ്ടായത്. എന്നാൽ ആം ആദ്മി ഡൽഹിയിൽ 8 നിലയിൽ പൊട്ടുകയായിരുന്നു. അതോടുകൂടി ആം ആദ്മിക്ക് ഒപ്പം നിന്നതിൽ ഖേദിക്കുകയാണിപ്പോൾ മമത. എന്നാൽ AAP തോറ്റ മണ്ഡലങ്ങളിൽ അവരെക്കാൾ കൂടുതൽ ഭൂരിപക്ഷം കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞു. അങ്ങനെയുള്ള 14 മണ്ഡലങ്ങളുടെ കണക്കുകൾ കോൺഗ്രസ് പുറത്തുവിടുകയുണ്ടായി. എന്നാൽ ഈ കണക്കുകൾ തെളിയിക്കുന്നത് കോൺഗ്രസിന്റെ പരാജയം എന്നതിനപ്പുറത്ത് ഡൽഹിയിൽ നിന്നും ആം ആദ്മിയെ പുറത്തു നിർത്താൻ കോൺഗ്രസിന് സാധിച്ചു എന്നതാണ്. മാത്രമല്ല, 4% നിന്നും കോൺഗ്രസ് ഇത്തവണ 7% വോട്ട് പിടിച്ചെടുക്കുകയുണ്ടായി. കോൺഗ്രസിനെ സംബന്ധിച്ച് പരാജയത്തിനപ്പുറത്ത് ഇതെല്ലാം വലിയ വിജയം തന്നെയാണ്. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന മമത ഇപ്പോൾ കോൺഗ്രസിന്റെ വില തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. താൻ ചവിട്ടിപ്പുറത്താക്കാൻ ശ്രമിച്ച രാഹുലിൽ ഇപ്പോൾ അഭയം തേടുകയാണ് മമത. അതിന്റെ കാരണം 40 സീറ്റുകളിൽ കഴിഞ്ഞ തവണ കഷ്ടിച്ചാണ് മമത വിജയിച്ചിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ 40 മണ്ഡലങ്ങളിൽ ജയിക്കാൻ മമതയ്ക്ക് രാഹുലിന്റെ സഹായം കൂടിയേ തീരൂ. അതിനുവേണ്ടി മമത രാഹുലിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുമാത്രമല്ല, UP Lok Sabha തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ നിന്നുകൊണ്ട് കോൺഗ്രസിന്റെ ഒപ്പം കൂടി മത്സരിച്ചത് കൊണ്ട് അഖിലേഷ് യാദവ് 39 സീറ്റുകൾ കൈക്കലാക്കിയിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച ശേഷം കോൺഗ്രസിനെ പൂർണ്ണമായി തള്ളുകയായിരുന്നു അഖിലേഷ് യാദവ്. പിന്നീട് കോൺഗ്രസിന് മത്സരിക്കാൻ പോലും ഒരു സീറ്റ് നൽകാതെ അഖിലേഷ് യാദവ് തന്നിഷ്ടപ്രകാരമായിരുന്നു ഓരോ നീക്കങ്ങളും നടത്തിയത്. എന്നാൽ അഖിലേഷ് യാദവിന്റെ ഈ നീക്കമൊടുവിൽ അയാൾക്ക് തന്നെ തിരിച്ചടിയാവുകയായിരുന്നു. പിന്നീട് 10 മണ്ഡലങ്ങളിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ 6 സീറ്റിനു മുകളിൽ BJP നേടുകയാണ് ഉണ്ടായത്.
അതോടുകൂടി സമാജ്വാദി പാർട്ടിയുടെ സിറ്റിംഗ് സീറ്റുകളടക്കം നഷ്ടപ്പെടുകയും ചെയ്തു. അഖിലേഷ് യാദവ് സ്വന്തം ഇഷ്ടപ്രകാരം നീക്കങ്ങൾ നടത്തി പടുകുഴിയിലേക്ക് വീണ കാര്യവും മമതയുടെ മുന്നിൽ തന്നെയുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ ഒപ്പം നിൽക്കാതെ കോൺഗ്രസിനെ പൂർണ്ണമായി തള്ളുകയായിരുന്നു മമത. മാത്രമല്ല, പാർലമെന്റിൽ കോൺഗ്രസിനെതിരെ ശബ്ദമുയർത്തുന്ന മമതയും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇനി ഇത്തരം നിലപാട് കൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ലെന്ന് മമതയ്ക്ക് മനസ്സിലായിരിക്കുന്നു. കാരണം ഏത് നിമിഷവും ബംഗാൾ BJP പിടിച്ചെടുക്കുമെന്ന് മമതയെ വലിച്ചിറക്കുമെന്ന കാര്യവും ഇതിനോടകം അവർക്ക് വ്യക്തമായിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് BJP Aam ആദ്മിയെ വലിച്ചിറക്കിയതോടുകൂടി മമത മുൻകരുതലുകൾ എടുക്കാൻ തുടങ്ങി. അതിന്റെ ഭാഗമായാണ് മമതാ ബാനർജി രാഹുലിന്റെ മുന്നിൽ എത്തിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ ഇനി ബംഗാളിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന കാര്യവും മമത തിരിച്ചറിഞ്ഞിരിക്കുന്നു. എന്തായാലും BJPക്ക് ബംഗാൾ വിട്ടുകൊടുക്കില്ലെന്ന ഉറച്ച തീരുമാനത്തോടെ തന്നെയാണ് മമതയുടെ ഓരോ നീക്കവും.